വിശുദ്ധ സെബസ്ത്യാനോസിനോടുള്ള ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷിതാവായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകസ്വരൂപമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദസാക്ഷികളുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഉയർന്ന ഗോത്രത്തിൽ പിറന്ന മഹിമയുള്ള വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേ പിറവിയാൽ നർബോന നഗരിയെ മുഖ്യപ്പെടുത്തിയ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇത്താലിയ ദേശത്തിൽ അധിക പുണ്യപ്രകാശത്തിൽ വിളങ്ങിയ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദത്തെ പ്രതി പാടുപെടുന്നവർക്കായി പടയിൽ സേവിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അജ്ഞാനാന്ധകാരത്തിൽ ജ്ഞാനത്തിൻ്റെ കതിരാൽ പ്രകാശിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദരിദ്രർക്ക് ഔദാര്യമുള്ള പിതാവായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞെരുക്കങ്ങളാൽ ചഞ്ചലപ്പെട്ട വേദസാക്ഷികളെ ഉപദേശിച്ചുറപ്പിച്ച് സ്വർഗത്തിൽ ചേർത്ത വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആശ്ചര്യകരമായ ജ്ഞാനത്തോടും ധൈര്യത്തോടും കൂടെ വേദസത്യങ്ങൾ പ്രസംഗിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അനേകം അത്ഭുതങ്ങളാൽ ഈശോ മിശിഹായുടെ വേദസത്യം പ്രകാശിപ്പിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വചനത്തിലും പ്രവൃത്തിയിലും മഹാവല്ലഭനായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സത്യത്തെ പ്രതി പീഡിതരായവർക്ക് മഹാധൈര്യം കൊടുത്ത വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദസാക്ഷികളുടെ മർദ്ദനത്തിലും മരണത്തിലും ബലവും സഹായവുമായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അനേകർ സ്വമനസാൽ വേദസാക്ഷികളാകുവാനും മോക്ഷഭാഗ്യം നേടാനും ഇടയാക്കിയ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ധർമ്മത്തിനെ കണ്ണാടിയായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭക്തി നിറഞ്ഞ വചനങ്ങളാൽ അനേകരുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹം കത്തിയെരിയിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അജ്ഞാനികളായിരുന്ന അനേകർക്ക് സത്യവേദത്തെ തെളിയിച്ച് മാമോദീസ കൊടുപ്പിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാകീർത്തിപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മുതലായവരെ വിഗ്രഹാരാധനയിൽ നിന്ന് തിരിച്ച് സത്യസഭയിൽ ചേർത്ത വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശ്വാസികൾക്ക് സഹായമാകാൻ റോമാ ചക്രവർത്തിയുടെ പക്കൽ പടത്തലവനായി ദൈവകൃപയാൽ ഉയർത്തപ്പെട്ട വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സർവേശ്വരനാലും മനുഷ്യരാലും ഏറ്റവും സ്നേഹിക്കപ്പെട്ട വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സത്യസഭയ്ക്ക് ആശ്രയമായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മാർപ്പാപ്പായ്ക്ക് മഹാ ഇഷ്ടവും സഹായവും ആശ്വാസമായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുരിശിൻ്റെ അടയാളത്താൽ തളർവാദം നീക്കിയ അത്ഭുത ശക്തിയുള്ള വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്ഭുതകരമായി അനേകം രോഗികളെ സ്വസ്ഥരാക്കി ആരോഗ്യം കൊടുത്ത ഉത്തമ വൈദ്യനായ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എണ്ണമില്ലാത്ത പുണ്യങ്ങളും അത്ഭുതങ്ങളും ചെയ്ത വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുക്കൾക്ക് ഭയങ്കര ആയുധമായി മാറിയ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലോകം, പിശാച്, ശരീരം എന്നീ മൂന്ന് ശത്രുക്കളെയും ജയിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പാളയത്തിൽ വസിച്ചിട്ടും കറയറ്റ നിർമ്മലതയിൽ വിളങ്ങിയ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവസ്നേഹാഗ്നിയിൽ ഇടവിടാതെ തീച്ചുള പോലെ എരിയുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലോകമഹിമ, സമ്പത്ത്, സുഖം ഇവയെല്ലാം ഉപേക്ഷിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ മിശിഹായുടെ സ്നേഹത്തെക്കുറിച്ച് ഭൂലോക ചക്രവർത്തിയുടെ സ്നേഹത്തെയും അയാൾ നൽകിയ സ്ഥാനമാനങ്ങളെയും ഉപേക്ഷിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സത്യവേദത്തെ കൈക്കൊണ്ടതിനാൽ രാജാവിൽ നിന്ന് മരണവിധിയേറ്റ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജീവൻ പിരിയാതെ വീണ്ടും അത്ഭുതകരമായ ധൈര്യത്താൽ രാജസന്നിധിയിൽ ചെന്ന് സത്യവിശ്വാസികളെ ഉപദ്രവിക്കുന്നതിനെക്കുറിച്ച് രാജാവിനെ ശാസിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രാജകൽപ്പനയാൽ കെട്ടപ്പെട്ട് കഠോരമായ അടിയേറ്റ് മരണം പ്രാപിച്ച വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒരുവിധ ഞെരുക്കത്താലും ഇളകാതിരുന്ന വേദസാക്ഷിയായിരിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എപ്പോഴും വിശ്വാസത്തിൽ സ്ഥിരതയോടെ ഇരിക്കുന്ന വേദസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വരക്തത്താൽ മിശിഹായുടെ വേദത്തെ സ്ഥിരപ്പെടുത്തിയ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്ത ധൈര്യത്തോടെ വേദത്തെ പ്രതി പ്രാണൻ കൊടുത്ത വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒരു പുണ്യ സ്ത്രീക്ക് ലഭിച്ച അത്ഭുത ദർശനപ്രകാരം മഹാപൂജ്യതയോടെ അടക്കം ചെയ്യപ്പെട്ട വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മോക്ഷരാജ്യത്തിൽ സർവേശ്വരനാൽ അത്യന്തം മഹിമയുള്ള വേദസാക്ഷി കിരീടം ധരിക്കപ്പെട്ട വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദസാക്ഷികളിൽ വച്ച് വിശേഷ മഹിമ പ്രതാപത്താൽ പ്രകാശിപ്പിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. റോമാരാജ്യം മുതലായ പല ദിക്കുകളിൽ നിന്നും എല്ലാവിധ പകർച്ചവ്യാധികളും നീക്കിയതിനാൽ ഏറ്റവും മഹിമപ്പെട്ടിരിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോകമെങ്ങും സുകൃത പരിമളം വീശുന്ന നാമധേയം കൈക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സകല ക്രിസ്ത്യാനികൾക്കും ദയ നിറഞ്ഞ പിതാവായിരിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വസൂരി, കുഷ്ഠം, വിഷൂചിക മുതലായ വ്യാധികളിൽ നിന്ന് സഹായവും സങ്കേതവുമായിരിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.